നമ്മുടെ ഗാർഡൻ മുഴുവനും സുഗന്ധപൂരിതമാക്കാൻ ഈ ചെമ്പകത്തിൻ്റെ ഒരു പ്ലാന്റ് മതി. നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നതെന്ന് നോക്കിയേ. ഗുഡ് മോർണിംഗ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈ ചെമ്പകത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. നോക്കിയേ, എത്ര മനോഹരമായ പൂക്കളാണെന്ന് നോക്കിയേ. വൈറ്റും പിങ്കും എല്ലാം കൂടെ ചേർന്ന ഒരു കളറാണ്. നോക്കിയേ, പണ്ടൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവന്നിരുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു ചെമ്പകം. പക്ഷേ ഈ പ്ലാന്റ് ഇപ്പം നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും കാണാനില്ല. ഈ പ്ലാന്റിനെ കുറിച്ച് നമുക്കറിയാം, ഇത് നല്ല മരം പോലെ ആകുന്നൊരു പ്ലാന്റാണ്. പക്ഷേ നമുക്ക് പ്രൂൺ ചെയ്തൊക്കെ നമ്മൾ വളർത്തുവാണെങ്കിൽ നമുക്ക് ചട്ടിയിലും ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുമേ. വലിയ പോട്ടിൽ നമ്മൾ വെച്ച് പിടിപ്പിക്കുവാണെങ്കിൽ ബോൺസായി രൂപത്തിൽ നമുക്കിതിനെ വളർത്താൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ? ഇപ്പം നമുക്ക് നഴ്സറികളിൽ പോലും ഇതിൻ്റെ തൈകളൊക്കെ റെയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് എവിടുന്നെങ്കിലും ഇതിൻ്റെ ഒരു കമ്പ് കിട്ടുവാണെങ്കിൽ നമുക്ക് വെച്ച് ഇതിൻ്റെ സ്റ്റെമ്മ് വെച്ചിട്ട് നമുക്കിതിനെ തൈ പിടിപ്പിക്കാൻ പറ്റും. അങ്ങനെ തൈ പിടിച്ച് കിട്ടുവാണെങ്കിൽ നമ്മളതിനെ ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ നല്ല രീതിയിൽ ബോൺസായി പരുവത്തിലാക്കിക്കൊണ്ട് വരുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ടതിൽ പൂക്കളും കൂടെ ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഈ പ്ലാന്റിൻ്റെ കണ്ടോ ശാഖകൾ വന്നിരിക്കുന്നത് കണ്ടോ? ഇതുപോലെ നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ ശാഖകൾ വന്നിരിക്കുന്നത്. ഇതുപോലെ ആക്കിയെടുക്കണമെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് പാടുപെടണം. അതിൻ്റെ പിന്നെ പ്രൂൺ ചെയ്ത് കറക്റ്റ് സമയത്ത് അതിനെ പ്രൂൺ ചെയ്തൊക്കെ കൊടുത്താൽ ഇതുപോലെ ശിഖരങ്ങളൊക്കെ ആക്കി വീണ്ടും പ്രൂൺ ചെയ്ത് അങ്ങനെ വരുമ്പോഴാണ് ഇത് നല്ല ഷേപ്പിലാകുന്നത്. കണ്ടോ, ഈ ഒരു ചട്ടിയിലാണ് ഇതിരിക്കുന്നത്. നോക്കിയേ, ഇതിൻ്റെ വണ്ണം കണ്ടില്ലേ? ഈ പ്ലാന്റിനെ നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ തന്നെ നമുക്ക് നിലത്ത് വളർത്താം. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയ അതിനായി തിരഞ്ഞെടുക്കണേ. എൻ്റെ കയ്യിൽ ഇതിൻ്റെ രണ്ട് കളറാണുള്ളത്. കണ്ടോ, ഈ റെഡ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളറാണേ. നോക്കിയേ, ഇതിനിപ്പോൾ ശിഖരങ്ങളൊന്നും ആയിട്ടില്ല. ഇതിനെ നമുക്ക് ശിഖരങ്ങളൊക്കെ ആക്കിയെടുക്കണം. നല്ല സ്മെല്ലാണ് ഈ ഫ്ലവറിനെ. അതാണ് ഈ പ്ലാന്റിൻ്റെ ഒരു എടുത്തു പറയത്തക്ക പോലെ ഒരു പ്രത്യേകത. എന്തോ ഒരു സ്മെല്ലാണെന്നറിയാമോ? നല്ല നിറച്ചു മൊട്ടുകളും പൂക്കളും ഒക്കെ ആവുന്ന ഒരു പ്ലാന്റാണേ. നമ്മുടെ പ്ലുമേറിയ ഇല്ലേ, ആ വൈറ്റ് കളറിലെ പൂക്കളുണ്ടാകുന്ന ആ ഒരു കുടുംബത്തിൽപ്പെട്ട പ്ലാന്റ് തന്നെയാണ് ഈ ചെമ്പകം എന്ന് പറയുന്നതും. കണ്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, ഇങ്ങനെയാണ് ഇത് നിൽക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനേ. ബോൺസായി രൂപത്തിലാണ് അത് നിൽക്കുന്നത്. അപ്പം നമുക്ക് ബോൺസായി രൂപത്തിൽ വളർത്തുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ആ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. അപ്പം വലിയ മരമായിട്ടൊക്കെ വളർന്നു പോകുമ്പോൾ അത്രയും ഭംഗി ഇച്ചിരി കുറവാണ്. ഇത് നോക്കിയേ, ഇതിൻ്റെ ആ ശിഖരങ്ങളുടെ ആ നിപ്പ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ?
ഇതിന് നമ്മൾ പിടിപ്പിച്ചെടുക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കേണ്ടത് വെള്ളം കൂടി പോകാൻ പാടില്ല. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഈ തണ്ടുകൾ അളിഞ്ഞു പോകും. ഇതിൻ്റെ തണ്ടിലൊക്കെ നല്ല രീതിയിൽ വെള്ളം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പ്ലാന്റാണേ. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഇതിൻ്റെ തണ്ടൊക്കെ കുഴിച്ചിടുമ്പോൾ അതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പിന്നെ ഒരു ദിവസമെങ്കിലും നമ്മൾ തണലത്തൊന്ന് വെച്ച് അതിൻ്റെ ആ വെള്ളം ഒന്ന് വലിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് പിടിപ്പിക്കാവുള്ളേ. പിടിപ്പിക്കുമ്പോൾ നമ്മൾ പിന്നെ നല്ല ചരലൊക്കെ ചേർന്ന മണ്ണ്, അതുപോലെ മണലും കൂടെ, ആറ്റുമണലില്ലേ, അതും കൂടെ ചേർത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. വലിയ കെയറിങ് ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് പൂക്കൾ എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് പിന്നെ ഈ ചെമ്പകമേ. ഇത് നല്ലൊരു, നമ്മുടെ വീട്ടിൽ ഈ ചെടി ഉണ്ടെങ്കിൽ നല്ലൊരു ഐശ്വര്യം തന്നെയെന്ന് പറയാം നമുക്ക്. അത്രയ്ക്ക് മനോഹരമാണ് ഇതിൻ്റെ ആ സ്മെല്ലും എല്ലാം കൂടെ. നമ്മളിതിനെ വെച്ച് പിടിപ്പിക്കുമ്പോൾ ചരലിയേർന്ന മണ്ണും ചാണകപ്പൊടി ഉണ്ടല്ലോ, കുറച്ച് എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഇത് നല്ല രീതിയിൽ വളർന്നു വരുമേ. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ പൂക്കളുണ്ടാവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഒത്തിരി ജൈവവളമൊന്നും കൊടുക്കാതിരിക്കുക. എൻ ബി കെ നമുക്ക് കൊടുക്കാം. ചില പ്ലാന്റുകൾക്കുണ്ടല്ലോ നമ്മൾ ഈ ജൈവവളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ വെള്ളം കെട്ടി നിൽക്കുന്ന പ്ലാന്റുകളുണ്ടല്ലോ, ഈ വെള്ളമുള്ള തണ്ടുകൾ, അഡീനിയം പോലത്തെ പ്ലാന്റുകൾക്ക് കൂടുതൽ ജൈവ സ്ലറിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പെട്ടെന്ന് ആ പ്ലാന്റ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ഇവിടെ കണ്ടില്ലേ പൂക്കളുടെ ഒരു കാഴ്ച തന്നെയുണ്ട്. ഈ ചെമ്പകം പ്ലാന്റിനെ നമ്മൾ പ്രൂൺ ചെയ്യുന്നത് നമ്മൾ നല്ല ചൂടുള്ള സമയത്ത് തന്നെ പ്രൂൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. മഴ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യാതിരിക്കുക. അതിൻ്റെ തണ്ടിൽ കൂടെ വെള്ളം ഇറങ്ങിയാലും ഉണ്ടല്ലോ, ആ പ്രൂൺ ചെയ്ത ഇടത്തൂടെ വെള്ളം ഇറങ്ങിയാലും ആ ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അത് പ്രൂൺ ചെയ്ത് കഴിഞ്ഞ ശേഷം ഉണ്ടല്ലോ നമ്മളവിടെ സാഫ് പുരട്ടി കൊടുക്കണേ. നമ്മൾ അടീനിയത്തിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ സാഫ് നമ്മൾ പുരട്ടി കൊടുത്താൽ വളരെ നല്ലതാണ്. നമ്മുടെ ചെടി ഫംഗൽ പിന്നെ വന്ന് നശിച്ചു പോകാനിടയാവത്തില്ല. പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ മഴവെള്ളമൊക്കെ അവിടെ ഇറങ്ങിയാൽ ഉണ്ടല്ലോ ചെടി ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിൻ്റെ സ്റ്റെമ്മ് പിടിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കാരണവശാലും വെള്ളം കൂടി പോകരുത്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ മണ്ണും അതുപോലെ ആറ്റുമണലുണ്ടല്ലോ, ആറ്റുമണലും മേൽമണ്ണുണ്ടല്ലോ ചരലൂടെ ചേർന്ന് അതിലൂടെ നമ്മൾ വെച്ച് പിടിപ്പിച്ചാൽ മതി. അത് കവറിൽ വെച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, എപ്പോഴും പൂക്കൾ നിറഞ്ഞു പൂക്കുന്നൊരു ചെടിയാണ് നമ്മുടെ വാഗ. പിന്നെ നമ്മൾ ഈ ചെടിയെ നട്ടുപിടിപ്പിക്കുമ്പോൾ ചകിരിച്ചോറ് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ചകിരിച്ചോറ് ഉണ്ടെങ്കിൽ ആ ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ നിലത്ത് ഡയറക്റ്റ് വെക്കുമ്പോഴും അടിവളം കൊടുത്തിട്ട് നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ അത് വളർന്നു വരുമേ.
വീടിൻ്റെ എൻട്രൻസിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ ചെമ്പകമേ. നല്ല സൂര്യപ്രകാശം കിട്ടുവാണെങ്കിൽ നിറയെ പൂക്കളാകും. അപ്പം അടീണിയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു പ്ലാന്റാണ്. നിറച്ച് പൂക്കുമ്പോൾ നല്ല സൂപ്പർ. നമ്മളിതിന് വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ ഇതിന് ചുവട് നോക്കിയിട്ട് നല്ലപോലെ ഉണങ്ങിയിരിക്കുവാണെങ്കിൽ മാത്രമേ നമ്മൾ വെള്ളം കൊടുക്കാവുള്ളേ. കുറച്ചൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടുന്ന ചെടിയാണ് ഈ ചെമ്പകത്തിൻ്റെതേ. കണ്ടോ, ഞാൻ വേര് പിടിപ്പിച്ച ഒരു പ്ലാന്റ് കണ്ടോ, നോക്കിയേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ലൈക്ക് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതിൻ്റെ ഏതൊക്കെ കളേഴ്സാണ് ഉള്ളത് വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷനോട് കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.